തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
തിരുവേഗപ്പുറ വിളത്തൂരിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച്. പതിനെട്ടായിരത്തോളം പാക്കറ്റുകളാണ് ചലഞ്ചിന്റെ ഭാഗമായി നൽകിയത്.
വിളത്തൂർ സി എച്ച് സെന്ററിന് കീഴിലാണ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലാണ്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് സെന്ററിലൂടെ ലക്ഷ്യമിടുന്നത്. ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിനാവശ്യമായ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് ഒരുക്കിയത്. നാനാവിഭാഗം ആളുകളുടെയും സഹകരണത്തോടു കൂടിയായിരുന്നു ബിരിയാണി ചലഞ്ച്.
കഴിഞ്ഞ രണ്ടു മാസക്കാലമായി പാവപ്പെട്ടവരായ നേതാക്കളും അതിലുപരി പ്രിയപ്പെട്ട സഹപ്രവർത്തകരും കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇന്ന് ഈ വിജയത്തിലേക്ക് എത്തുവാനുണ്ടായ പ്രധാന കാരണം. അതിലുപരി ഈ നാട്ടിലുള്ള, അതുപോലെ നമ്മളെ പരിസര പ്രദേശങ്ങളിലുള്ള, അതുപോലെ ഗൾഫ് നാടുകളിലെ നമ്മളെ സുഹൃത്തുക്കൾ ഇതിനു വേണ്ട ചിക്കനായിട്ടും കോഴിയായിട്ടും മറ്റു സാധനങ്ങളായിട്ടും നമുക്ക് ഓഫർ നൽകി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരായ പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ വെളുത്തൂരിലുള്ള മുഴുവൻ പൂരാഘോഷ കമ്മിറ്റി, അതുപോലെ പരിസര പ്രദേശത്തുള്ള ക്ലബ്ബുകൾ, അതുപോലെ പിന്നെ അയ്യപ്പ സേവാ സംഘം, ഈ തുടങ്ങിയ എല്ലാ പിന്നെ കമ്മിറ്റികളും ഇതിനെ സഹായിച്ചു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ പിന്നെ അനുഗ്രഹം. അതുപോലെ അലിവ്, അതുപോലെയുള്ള സംഘടനകൾ, നാട്ടിലുള്ള ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ ഇതിനെ
കൈപ്പുറത്തെ രണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ബിരിയാണി തയ്യാറാക്കിയത്. അഞ്ഞൂറോളം പേർ ബിരിയാണികൾ പാക്ക് ചെയ്യുവാൻ കർമ്മനിരതരായി രംഗത്തുണ്ടായിരുന്നു. തിരുവേഗപ്പുറ, കൊപ്പം, വിളയൂർ, പട്ടാമ്പി, കുലുക്കല്ലൂർ, പരുതൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കാണ് ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി ബിരിയാണി എത്തിച്ചു നൽകിയത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയുടെ സഹകരണവും ലഭിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നാനാതുറകളിൽപ്പെട്ടവരും ബിരിയാണി ചലഞ്ചിൽ കൈകോർക്കുന്ന കാഴ്ചയാണ് കാണാനായത്. പതിനെട്ടായിരത്തോളം പാക്കറ്റുകളാണ് വിവിധയിടങ്ങളായി എത്തിച്ചു നൽകിയത്. പണമായും അരിയായും ഇറച്ചിയായും പലരും സഹായം എത്തിച്ചു. നാടിന്റെ കൂട്ടായ്മയിലാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് ഇറങ്ങിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു നാട് മുഴുവൻ, ഒരു നാടിലെ മൊത്തം ജനങ്ങളും ഒരു രാത്രി മുഴുവൻ, ഏകദേശം രാത്രിയെ പകലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവിധ സഹകരണവും ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം. അത് പതിനേഴായിരത്തോളം പതിനെട്ടായിരത്തോളം വരുന്ന ഒരു പാക്കറ്റാണ് ഇതിവിടെ പാക്ക് ചെയ്യാനും അതിന്റെ അനുബന്ധ കാര്യങ്ങൾ.